സ്മൃതി, നിങ്ങളുടെ ആ ഡ്രോൺ തിരിച്ചു വന്നായിരുന്നു നമ്മുടെ ദിലീപിന്റെ ആ അടുക്കളയ്ക്കകത്ത് പപ്പടമാണോ അത് മറ്റേ ഉരുളക്കിഴങ്ങാണോന്ന് അറിയാൻ പോയി ദിലീപിന്റെ സെപ്റ്റിക് ടാങ്കിന്റെ അളവെടുക്കാൻ ഡ്രോൺ തിരിച്ചു വന്നോ അതോ ഇസ്രായേൽ വെടിവെച്ചിട്ടോ?
ഇതൊരു വക്കൂട്ടി കേസായാലോ.
ചെറുതായിട്ട്.
നിങ്ങൾക്ക് നാണമുണ്ടോ? നാണം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിന് നാണമുണ്ടോ? ലജ്ജ, സ്വല്പ ഉളുപ്പുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്.
അല്ല പിന്നെ.
എട്ടര വർഷം ഒരാളെ പ്രതിസ്ഥാനത്തങ്ങ് നിർത്തി നിങ്ങളുടെ വൈരാഗ്യം തീർക്കാൻ അന്തിച്ചർത്ത നടത്തി.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
നാണം കെട്ട് നിങ്ങൾ തല താഴ്ത്തുമ്പോ പുതിയ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക. അവൾക്കൊപ്പം അവൾക്കൊപ്പം, പിന്നെ ഞങ്ങളെല്ലാം പിന്നെ ആർക്കൊപ്പം?